ട്രാബ്സോൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. നമ്മളിവിടുത്തെ കുറച്ചുകൂടി ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഒരു റൂറൽ ഏരിയക്ക് പോകാൻ വേണ്ടി പോവാണ്.
അങ്ങനെ രാവിലെ തന്നെ ഒരു 9 മണിയായപ്പോഴേക്കിനും ഞാൻ കുളിച്ച് റെഡിയായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇറങ്ങി. ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആണെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഈ ഒലീവും ടൊമാറ്റോയും കുക്കമ്പറൊക്കെ ആണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ വേണ്ടാന്ന് പറയായിരുന്നു. എന്ത് ചെയ്യാനാ, ഭാഷ അറിയില്ലല്ലോ. അങ്ങനെ പെട്ടെന്ന് ഭക്ഷണമെല്ലാം കഴിച്ച് പുറത്തിറങ്ങിയപ്പോഴേക്കിനും എനിക്ക് പോകാനുള്ള വണ്ടി എത്തിയിരുന്നു. തലേദിവസം ഹോട്ടലിൽ ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് uzungol എന്ന് പറഞ്ഞ സ്ഥലത്ത് പോകാനുണ്ട്, അപ്പോൾ എനിക്ക് ഒരു ടാക്സി അറേഞ്ച് ചെയ്ത് തരണം. അപ്പോൾ അവരുടെ അടുത്ത് തന്നെ ട്രാവലർ ഉണ്ട്, നമ്മളവിടെ കൊണ്ടുപോകും തിരിച്ചു കൊണ്ടുവരും ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ യാത്ര തുടർന്നു. പോണ വഴിയിൽ എവിടെയോ അയാളൊന്ന് വണ്ടി ഒതുക്കി. ഇതൊരു തേയില ഫാക്ടറിയാണ്. നമ്മുടെ നീലഗിരി ഹിൽ സ്റ്റേഷനിലൊക്കെ ഉള്ള പോലെ തന്നെ ചുറ്റും കുറേ തേയിലത്തോട്ടങ്ങളും അതിൻ്റെ നടുവിലൊരു ഫാക്ടറിയും. അവിടെ വരുന്നവരൊക്കെ അവരുടെ ഗസ്റ്റാണ്. അവർക്ക് ചായയും ബിസ്ക്കറ്റെല്ലാം ഫ്രീ ആണ്. ഫാക്ടറിയുടെ ചുറ്റുമൊന്ന് നടന്നപ്പോൾ അവിടെ അവരുടെ തേയിലയെക്കുറിച്ചിട്ട് അവർ ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു. ചുറ്റും തുർക്കിഷ് പീപ്പിളാണ്, അതുകൊണ്ട് തുർക്കി ലാംഗ്വേജിലാണ് അവർ അവരോട് സംസാരിക്കുന്നത്. അവരുടെ തേയിലയുടെ പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ അവർക്ക് വിശദീകരിച്ചു കൊടുക്കണം. അവർ പറയണതൊന്നും മനസ്സിലായില്ലെങ്കിലും ചായ നല്ല ചായയായിരുന്നു. അതിനകത്ത് തന്നെ സൂപ്പർ മാർക്കറ്റ് പോലൊരു ഷോപ്പ്, അതിനകത്ത് ഈ തേയിലയുടെ ബൈ പ്രൊഡക്റ്റുകൾ. ഒന്ന് പെട്ടെന്ന് കണ്ണോടിച്ച് പോകാം. തേയിലേൻ്റെ ഒരുപാട് വെറൈറ്റി ഐറ്റംസുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്തോ എനിക്കവിടുത്തെ ചായ അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല. എന്നാലും നല്ല തണുപ്പിൽ കിട്ടുമ്പോൾ ഒരു സുഖമാണെന്ന് മാത്രം. ഭയങ്കര സ്ട്രോങ് ആണ്. നമ്മുടെ ടർക്കിഷ് കോഫി പോലെ തന്നെ ഈ ചായയും അത്യാവശ്യം നല്ല സ്ട്രോങ് ആണ്. പക്ഷേ അതിൻ്റെ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട് തേയിലയുടെ. അവരുടെ കമ്പനി പ്രൊഡക്റ്റ് നെയിമിൻ്റെ ലേബലിൽ ഒരുപാട് ക്രീം, ഓയിലുകൾ, അതുപോലെ സോപ്പ്, അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ. അങ്ങനെ ഏകദേശം ഒരു 30 മിനിറ്റിനൊക്കെ ശേഷം വീണ്ടും യാത്ര തിരിച്ച്. റോഡിൻ്റെ ഒരു വശത്ത് ഈ ഒരു ബ്ലാക്ക് സീയും ഒരു സൈഡിൽ ചെറിയ ചെറിയ പട്ടണ പ്രദേശങ്ങളും പട്ടണം മാറിക്കഴിഞ്ഞാൽ ചെറിയ ചെറിയ കുന്നിൻ ചെരുവുകളൊക്കെ ആയിട്ട് നല്ല രസമുള്ളൊരു യാത്ര. അപ്പോൾ നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് ട്രാബ്സോണിൽ തന്നെ മലയോര പ്രദേശത്തിലെ uzungol എന്ന് പറഞ്ഞൊരു ഗ്രാമപ്രദേശത്തേക്കാണ്. ഏകദേശം ഒരു 10-60 കിലോമീറ്റർ കഴിഞ്ഞപ്പോഴേക്കിനും നമ്മൾ ഈ ഒരു ഡയറക്ഷനിൽ നിന്ന് മാറി നമ്മൾ uzungol എന്നുള്ള റോട്ടിലേക്ക് തിരിഞ്ഞ്. എന്നെയും ഡ്രൈവറെയും കൂടാതെ വേറെ 2 പേരും കൂടി ഉണ്ടായിരുന്നു. ജർമ്മൻ കപ്പിൾസാണ് അവർ. ഇതുപോലെ ഈ ഒരു സ്ഥലം കാണാനായിട്ട് വന്നതാണ്. നമ്മളീ പോകുന്ന വഴിയിൽ ഈ ഡ്രൈവറും ഈ ജർമ്മൻ കപ്പിൾസും ധാരാളം സംസാരിക്കുന്നുണ്ട്. കുറച്ചധികം കമ്പനി ആയപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളെങ്ങനെ ഈ തുർക്കിഷ് ലാംഗ്വേജിൽ ഈ ഡ്രൈവറോട് സംസാരിക്കുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഞങ്ങൾ ജർമ്മൻ സിറ്റിസൺഷിപ്പ് ഉള്ളവരാണെങ്കിലും ഞങ്ങൾ ബേസിക്കലി തുർക്കിഷ് പീപ്പിളാണെന്നൊക്കെ പറഞ്ഞു. അവർക്ക് നമ്മൾ ഇന്ത്യ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി അറിയുന്നത് നമ്മൾ ഹിന്ദിസ്ഥാൻ എന്ന് പറയുമ്പോഴാണ്. ഹിന്ദുസ്ഥാൻ എന്നാണ് ശരിക്കും, അവർ ഹിന്ദിസ്ഥാനാണെന്ന് ചോദിക്കും ഇടയ്ക്കിടയ്ക്ക്. ഇന്ത്യയുടെ പേര് വീണ്ടും മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, ഭാരതാംബ എന്നാക്കിക്കണു എന്ന് ഞാൻ അവരോട് പറഞ്ഞു. യാത്രയുടെ കാഴ്ചകൾക്ക് കുറച്ചുകൂടി ഭംഗി വെച്ച പോലെ. ഈ ഒരു റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് ആദ്യമായിട്ട് എൻ്റെ മനസ്സിൽ കയറി വന്നത് നമ്മുടെ ഇന്ത്യയിലെ ജമ്മു താവിയിൽ നിന്ന് ശ്രീനഗറിലേക്ക് പോകുന്നൊരു റോഡുണ്ട്. ഏകദേശം ഇതുപോലൊക്കെ തന്നെ രണ്ട് സൈഡിലും മലയോര പ്രദേശം, കുന്നിൻ ചെരുവിലൊക്കെ ചെറിയ ചെറിയ വീടുകൾ, അതുപോലെ തന്നെ വിരലിലെണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്തത്ര എയർപിന്നുകൾ. എനിക്ക് ഏകദേശം അതുപോലെ ഭംഗി കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ യാത്ര ശരിക്കും എക്സൈറ്റഡ് ആണ്. നമ്മുടെ ഓരോ കുന്നും ചെരുവുകളും മാറി മറിയുമ്പോഴും പല രീതിയിൽ, അതായത് സൂര്യൻ്റെ ഈ ഒരു വെളിച്ചേറ്റിട്ട് ഈ ഒരു കുന്നിൻ ചെരുവ് മൊത്തം ഗോൾഡൻ കളറായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ളൊരു യാത്ര.
റോഡിൻ്റെ ഇടതുവശത്തിൽ ഒരു ചെറിയ കനാൽ ഒഴുകുന്നുണ്ട്. വലതുഭാഗത്ത് ചെറിയ കുന്നിൻ ചെരുവുകളും തേയിലത്തോട്ടങ്ങളൊക്കെ ആയിട്ടുള്ള ഈ ഒരു യാത്ര.
ഈ ഒരു റോഡിനോട് ചേർന്ന് വലതുവശത്ത് ചെറിയൊരു അരുവി ഒഴുകുന്നുണ്ട്. ഇടതുവശത്ത് ഈ ഒരു കുന്നിൻ ചെരുവിലെ ചെറിയ ചെറിയ വീടുകളും. ഏകദേശം 120 കിലോമീറ്ററൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഈ നമ്മൾ പറഞ്ഞ uzungol എന്ന് പറഞ്ഞ ഗ്രാമപ്രദേശം എത്താറായി. നമ്മൾ ഒരിക്കലും എത്തിപ്പെടൂല എന്ന് വിചാരിക്കുന്ന ഉൾപ്രദേശങ്ങളിലൊക്കെ എത്തിപ്പെടുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ. അങ്ങനെ ഇവിടെ എത്തിപ്പെട്ടു, ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ പറ്റി, തിരിച്ച് മടങ്ങാൻ പറ്റി. അങ്ങനെ നമ്മളിപ്പോൾ ഉസുൻഗുളിൽ എത്തിയിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മളെയും കൊണ്ട് നേരെ ഒരു കഫേയിലേക്കാണ് ഇവർ പോകുന്നത്, കുന്നിൻ ചെരുവിലുള്ള ഒരു കഫേയിലേക്ക്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഉച്ചഭക്ഷണമൊക്കെ കഴിച്ച് നേരെ ആ ഒരു തടാകത്തിൻ്റെ ഏരിയയിലേക്ക് നടന്നിറങ്ങിയാണ്. ഈ ഒരു തടാകത്തിൻ്റെ ഈ ഒരു സൈഡിൽ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി ഒരുപാട് ഷോപ്പുകൾ തുറന്നു വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ തടാകത്തിൽ ഒരുപാട് അരയന്നങ്ങൾ, അതുപോലെ തന്നെ ഈ ഹൈലൈറ്റായി കിടക്കുന്നത് ആ ഒരു മസ്ജിദ്. ഇവിടെ മഞ്ഞ് വീഴ്ച ഉണ്ടാകുമ്പോൾ ഈ ഒരു സ്ഥലം കാണാൻ പ്രത്യേക ഭംഗിയാണ്. മഞ്ഞിൽ യാത്ര ചെയ്യുന്നതിനേക്കാളും കൂടുതൽ എനിക്ക് കുറച്ചുകൂടി കംഫർട്ടായത് ഇങ്ങനെ ഇവിടെ തണുപ്പുണ്ട്, ഇപ്പോഴും നല്ല തണുപ്പ് തന്നെയാണ്. അതായത് ഇപ്പോഴത്തെ ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് 8 ഡിഗ്രിയാണ്.
ഈ ഒരു ലാൻഡ്സ്കേപ്പ് കണ്ടപ്പോൾ എനിക്ക് പഴയ കൊഡാക്കിൻ്റെ ഫിലിമിലെ പരസ്യം പോലെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ.
അങ്ങനെ കാഴ്ചകളൊക്കെ മതിയാക്കി തിരിച്ച് നടന്നു. മലമുകളിൽ നിന്ന് വിറക് ശേഖരിച്ച് ഏകദേശം ഒരു 80-ൽ കവിഞ്ഞ പ്രായം കാണും ഒരു മുത്തശ്ശി ഇങ്ങനെ മുതുകത്ത് ഒരുപാട് ഭാരമുണ്ട് അവരുടെ.
നിത്യജീവിതത്തിന് വേണ്ടി ഭാരം ചുമക്കാൻ അവരിപ്പോഴും തയ്യാറാണ്. ഈ ഒരു കുന്നിൻ ചെരുവിൻ്റെ ചെറിയൊരു ഭാഗം കയറിയപ്പോഴേക്കും തന്നെ നമ്മൾ അത്യാവശ്യം ടയേർഡായിരുന്നു.
ഇരുട്ട് വീഴുന്നതിന് മുമ്പ് പതുക്കെ മലയിറങ്ങി തുടങ്ങണം. ഇനി ഇവിടെ ഇനിയും ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ടെങ്കിലും ഇസ്താൻബുളിൽ മിനിമം 2 ദിവസമെങ്കിലും നിൽക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ
പതുക്കെ നമ്മൾ മലയിറങ്ങി തുടങ്ങി. ഇനി ഇസ്താൻബുളിലെ കാഴ്ചകളായിട്ട് വീണ്ടും കാണാം.